വിഷമായ സാരില്ല. വീട് കളിക്കട്ടാ, വീട് കളിക്കട്ടെ.
ഏ ഞാനൊന്നുമില്ല.
ഒന്ന് പോടാ, നീ തോറ്റപ്പോൾ എന്റെ വിഷമം മാറേ, നീ വീണ്ടും വിഷമിക്കാനാ.
ഈ ഗടാഗടന്മാരായ ആൺകുട്ടികൾ ഈ ചെറിയ പെൺകുട്ടിയുടെ മുൻപിൽ ഇത്ര പെട്ടെന്ന് തോൽവി സമ്മതിച്ചാ?
അപ്പാപ്പാ
കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ പറ്റാവുന്ന ചെയ്ത് നടത്തി കൊടുക്കുക.
അല്ലാണ്ട് കഴിഞ്ഞ വട്ടം തോറ്റോണ്ടല്ലേ.
ഡാ നേരെ പോണ കുതിരേനെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഈ എല്ല് പോലെ പോണ കുതിരേനെ ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് ഇതിലത്തെ പടവട്ടം ഇഷ്ടല്ല. നീ ഒരു വാളും പരിചയടുത്ത് വാ, നമുക്ക് നേരിട്ട് പടവട്ടാം.
അതെ, ചേട്ടൻ വാള ചേർക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴേ ഞാൻ സഞ്ജുവിന്റെ അടുത്ത് പറഞ്ഞു കുടുംബത്തിൽ കയറ്റണ്ടാന്ന്. ചേട്ടൻ ഇപ്പൊ കുടി നിർത്തിയോണ്ട് മാത്രാണ് കുടുംബത്തിൽ കയറ്റിയത്.
എന്നിട്ട് നീ എന്നെ ഫ്ലൈറ്റ് കേട്ടിട്ട് നിനക്കൊരു കാര്യം അറിയോ? നിന്റെ സഞ്ചാണ് എന്നെ കൊണ്ട് കുടിപ്പിക്കണ.
കഴിഞ്ഞ പെരുന്നാളിലെ സർബത്താന്ന് പറഞ്ഞിട്ട് അവൻ ബിയർ ഒഴിച്ചതാ ഞങ്ങക്ക്. ഞാൻ പാവം.
ഞാൻ നല്ല കുട്ടിയാ, you know. ഇവിടെ ഭയങ്കര കൊതുവിന്റെ ശല്യാലോ. ആ, ഇവന് നല്ല കുട്ടിയാ.
ഇവനെന്താ മനസ്സിലാവണ്ടേ? അടിച്ച് ഫിറ്റായി റോട്ടിൽ വാള് വെച്ച് കിടക്കണ നിന്നെ കുടുംബത്തിൽ കയറ്റി ഞാൻ. എന്നിട്ട് എന്റെ കുടുംബത്തിൽ കയറിയിട്ട് എന്റെ കുട്ടിയുടെ ഒപ്പം ചെസ് കളിച്ച് തോറ്റിട്ട് നീ എന്നെ കുറ്റം പറഞ്ഞടാ.
അത്ര വലിയ ആളാണെങ്കിലേ ഉള്ള ചെസ് കളിച്ച് തോൽപ്പിച്ചോ നോട്ടെ.
ഞാൻ എന്നും തോപ്പിക്കാറില്ല.
അയ്യടാ, സ്വപ്നത്തിലായിരിക്കും. ആണാണെങ്കിൽ ഒന്നിരുന്ന് കളിക്ക്.
വെറുതെ പേടിക്കണ്ട, വെച്ചോ.
സഞ്ജു ഇത്രയും പൊട്ടനാണ്, വൈറ്റാതെ വിൽക്കുക.
തോറ്റിട്ടല്ലേ ഇരിക്കണ, നിങ്ങളിതിലില്ല, നിങ്ങളെല്ലാരും കണ്ടാ മതി. ആ പറഞ്ഞേ
ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ നിന്റെ കള്ളക്കളി ഇഷ്ടമല്ലടാ കൊച്ചു കള്ളനെ. എടാ എടാ വേണ്ട മോനെ വേണ്ട മോനെ വേണ്ട മോനെ വേണ്ട മോനെ.
ചെക്ക്
ഇമ്മാരെ പൊട്ടൻ ജയിച്ചാ
ചെക്കാണ്.
അഞ്ഞൂറിന്റെ നൂറിന്റെ.
Time to play the game. അടിമാപ്പ് പറയടി കാളി, കുളമാക്കി മാറ്റിയ വ്യാളി, തോറ്റോടാനെന്നെ കിട്ടൂലാ.
എന്റെ മോനാ.
പൊന്നാടന്നാരും നോക്കൂല, പൊടി പോക്കിരിയെ പൊങ്ങച്ചം കാണിച്ചാലില്ലം കാണൂല.
ബെസ്റ്റ് ആയിണ്ട്. തീമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞോണ്ടിരിക്കണ.
തന്നോളൂ,
എല്ലാരും കൂടി എനിക്ക് മര്യാദക്ക് തന്നില്ലേ, ഞാൻ പോവാ.
വിഷമിക്കണ്ട, ഒരു കളി കൂടി കളിക്കാം.
ഞാനില്ല.
വായ, ഒരു കളി കൂടി കളിക്കാം.
പോ, എനിക്ക് തോക്കാൻ ഇഷ്ടല്ല.
എന്തേ ഒരു കളിയല്ലേ ഇന്ന് തോറ്റുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഞാനല്ലേ തോക്കണേ.
സഞ്ജു കളി പഠിച്ചു വന്നേക്കാ.
അയ്യേ, തോൽക്കുന്ന് പേടിച്ചിട്ട് ഒരു പരിപാടിക്ക് ഇറങ്ങാണ്ടിരിക്കണ ആൾക്ക് എന്ത് ക്വാളിറ്റി ഉള്ളത്? ഈ തോൽക്കുന്ന് അറിഞ്ഞിട്ട് ഒരു കാര്യം ട്രൈ ചെയ്ത് തോറ്റ് അതിൽ നിന്ന് മാക്സിമം കാര്യങ്ങൾ മനസ്സിലാക്കി എഫേർട്ട് എടുത്തിട്ട് ജയിക്കുന്ന ആൾക്കാരെയാണ് ലെജൻസ് എന്ന് പറയാം. ഉനക്ക് രണ്ട് ചോയ്സ് ഇருக்கு. ഉനക്ക് അൺഡിഫിക്റ്റഡ് ആയിരിക്കണമാ, ഉനക്ക് ലെജൻഡ് ആയിരിക്കണമാ.
സഞ്ജു നല്ല വായിട്ടാടാ. ആദ്യം തോറ്റ പേപ്പർ എഴുതിയിരിക്ക്. മാറങ്ങട്.
മാറി നാളിയാ. തോറ്റ് തോറ്റേ ലാസ്റ്റ് തോൽവിക്ക് മടുക്കും. അന്ന് ഞാൻ ജയിക്കും. നീ ചിരിക്കണ്ട, നീയും നീയും.